നിങ്ങൾ അറിഞ്ഞായിരുന്നു, ഓട്ടം കഴിഞ്ഞ് വന്ന് നമ്മൾ നേരെ പമ്പിൽ കയറി ഡീസൽ അടിച്ച് അടുത്തൊരു സ്ഥലം വരെ പോവുകയാണ്. യൂട്യൂബിൽ 50K subscribers ആയതിന്റെ സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഈ അപ്ഡേഷൻ നമ്മൾ ചെയ്യുന്നത്. കുറേ ദിവസം കൊണ്ട് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യമാണ് ക്യാബിനിലെ ഡാഷ്ബോർഡിൽ ഡയമണ്ട് സ്റ്റിച്ച് വരുന്ന റെക്സിൻ ഒട്ടിക്കണം എന്നുള്ളത്. ഡാഷ്ബോർഡിൽ ഒട്ടിക്കാനുള്ള റെക്സിൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ കടയിൽ വന്നിട്ടുള്ളത്. രണ്ട് കളറുടെ കോമ്പിനേഷൻ ആയിട്ടാണ് നമ്മൾ റെക്സിൻ ഒട്ടിക്കുന്നത്. ഒന്ന് കപ്പപ്പഴത്തിന്റെ കളർ, ഒന്ന് ഈ ചുവപ്പ് കളർ. കപ്പപ്പഴത്തിന്റെ കളർ റെക്സിൻ സെലക്ട് ചെയ്തത് ചേട്ടനും ചുവപ്പ് സെലക്ട് ചെയ്തത് ഞാനുമാണ്. ഇതാണ് കപ്പപ്പഴത്തിന്റെ കളർ റെക്സിൻ. ഈ കളർ സെലക്ട് ചെയ്തത് വേറെ ആരുമില്ല, ചേട്ടൻ തന്നെ. ഞാനും ചേട്ടനും കൂടിയാണ് റെക്സിൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. പാറശാലയ്ക്കും കളിയിക്കാവിളയ്ക്കും ഇടയ്ക്കുള്ളത് ഈ കടയിൽ നിന്നാണ് നമ്മൾ റെക്സിൻ മേടിച്ചിട്ടുള്ളത്. ഒരു മീറ്റർ റെക്സിന് 650 രൂപയാണ് ഇവർ ഇവിടെ ചാർജ് ചെയ്യുന്നത്. ഈ കടയുടെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മൾ തിരുവനന്തപുരത്തെ ബെല്ലാരി ടീമിന്റെ ഡിന്നർ കഫേയുടെ ലൊക്കേഷൻ വരുന്നത്. ഈ ഡയമണ്ട് റെക്സിൻ ഇപ്പൊ ട്രെൻഡ് ആയതുകൊണ്ട് മാത്രമല്ല നമ്മൾ ഈ റെക്സിൻ ഡാഷ്ബോർഡിൽ ഒട്ടിക്കുന്നത്. നമ്മുടെ ഡാഷ്ബോർഡിൽ പ്രകാശി അടിച്ചിരുന്ന ബ്ലാക്ക് പെയിന്റ് ഓരോ ദിവസം കഴിയുന്തോറും ഇളവി പോയിക്കൊണ്ടിരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ റെക്സിൻ ഒട്ടിക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ പ്രകാശിലെ പുത്തൻ പെയിന്റിംഗ് നമ്മൾ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. ഏകദേശം ഉച്ചയ്ക്ക് തുടങ്ങിയ പണി വൈകുന്നേരം സന്ധ്യ സമയമായപ്പോഴാണ് ഏകദേശം ഫിനിഷിംഗിന്റെ അവസാനത്തിലെത്തിയത്. ഈ ഇരിക്കുന്ന ചേട്ടനാണ് നമ്മുടെ വണ്ടിയിലെ റെക്സിന്റെ പരിപാടിയെല്ലാം ചെയ്യുന്നത്. പുത്തൻ റെക്സിന്റെ മണം ആസ്വദിച്ചുകൊണ്ട് അപ്പു ഇവിടെ ഇരുന്ന് വായി നോക്കുന്നു. റെക്സിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ ഏകദേശം രാത്രി. എന്തായാലും കപ്പപ്പഴത്തിന്റെ ഈ കളറിലുള്ള റെക്സിൻ അത് വേറെ ലെവൽ ഫീലിംഗ് തന്നെയാണ് ഫ്രണ്ട് ക്യാബിൽ ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. കപ്പപ്പഴത്തിന്റെ കളറിലെ റെക്സിൻ നമ്മൾ വേറെ വണ്ടികളിലൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടൈം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി തന്നെയാണ്. പൂവും ചേട്ടനൊക്കെ വെളിയിൽ നോക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ കളർ വെളിയിൽ നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.